ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
കേരളത്തിലെ തീരദേശ ജനതയോട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തികഞ്ഞ അവഗണന കാണിക്കുന്നുവെന്ന് K P C C working president T N Prathapan ആരോപിച്ചു. കടൽക്ഷോഭം ഉൾപ്പെടെ തീരദേശ ജനതയുടെ ദുരിതത്തിന് പരിഹാരം കാണുക, വില്ലേജ് ഓഫീസുകളിൽ ആവശ്യമായ ജീവനക്കാരെ നിയമിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ചാവക്കാട് താലൂക്ക് ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ആ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും ശാപം ഈ ഗവൺമെന്റ് ഉണ്ടാക്കും. എന്ന് ഏ- ഈ- ഇവിടെ ഭരണമുണ്ടോ? ഇവിടെ ഭ- ഭരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ആളുകളുണ്ടോ? വില്ലേജ് ഓഫീസിൽ പോലും ഒരു വില്ലേജ് ഓഫീസറെ നിയമിക്കുന്നതിന് സി പി ഐയും സി പി എമ്മും തമ്മിലുള്ള ആഭ്യന്തര തർക്കം, അവരുടെ ചക്കളത്തി പോര്. അത് അത് തൃശൂർ കോർപ്പറേഷന്റെ മേയറുടെ കാര്യത്തിലായാലും ശരി, ഈ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ സി പി ഐയെ തോൽപ്പിക്കാൻ വേണ്ടി ബി ജെ പിയുമായി അന്തർധാര ഉണ്ടാക്കിയത് ഇന്ന് പരസ്യമായി പുറത്തു വന്നിരിക്കുന്നു.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്ത് അധ്യക്ഷത വഹിച്ചു. കെ പി സി സി മുൻ മെമ്പർ സി എ ഗോപപ്രതാപൻ മുഖ്യപ്രഭാഷണം നടത്തി.
അതിനു മുൻപ് എം എൽ എ ആയ പി ടി കുഞ്ഞുമുഹമ്മദ് എന്നിവരുടെ എന്നിവർ ഈ നിയോജക മണ്ഡലത്തിന്റെ സാരഥികളായിട്ട് പോലും കടപ്പുറം പഞ്ചായത്തിനെ സംരക്ഷിക്കാനുള്ള യാതൊരു നടപടികളും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എല്ലാ വർഷവും മഴക്കാലമുണ്ടാകും. ആ മഴക്കാലത്ത് കടലേറ്റമുണ്ടാകും. കടലേറ്റമുണ്ടാകുമ്പോൾ ഒരു പ്രഹസനം എന്ന നിലക്ക് പത്ര ദൃശ്യമാധ്യമങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടി സന്ദർശനം നടത്തുന്ന ഒരു ഗുരുവായൂരിന്റെ എം എൽ എ, മുൻ എം എൽ എമാരും അത് തന്നെയാണ് സ്ഥിതി. പക്ഷേ കടപ്പുറം പഞ്ചായത്തിന് ശാശ്വതമായ ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള യാതൊരു നടപടികളും ഈ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല.
D C C general secretary K D Veeramani, D C C അംഗം ഇർഷാദ് കെ ചേറ്റുവ, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ആർ രവികുമാർ, മഹിളാ കോൺഗ്രസ് സംസ്ഥാന secretary Beena Ravishankar, P V Badaruddin, Nalinakshan Irattapuzha, O K R Manikandan, Sunil Kariat എന്നിവർ സംസാരിച്ചു. നേതാക്കളായ K V Sathar, M S Sivadas, H M Noufal, R K Noushad, C Mushtaq Ali, K J Chacko, Yusuf Ali, Kattathara Hamza, Akbar Chettuva, P K Rajesh Babu, Balan Varanattu, Baby Francis, Misriya Mushtaq Ali, K M Shihab, P A Nasar, K H Shahul Hameed, M B Sudheer തുടങ്ങിയവർ നേതൃത്വം നൽകി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.